ഒരനക്കം കേൾക്കാനില്ല. അല്ലെങ്കിൽ ന്യൂസ് നോക്കിയിരിക്കണ ആളാണ്. ന്യൂസും കേൾക്കുന്നില്ല, ടി വി വെച്ചിട്ടില്ല. എന്താ സംഭവിച്ചെന്നാണ്? ഏ കുറച്ച് എന്താ വലിയ സങ്കടമുള്ള പോലെ. ഉം. കാശ് കൊടുത്താൽ ആരെങ്കിലും കൊടുക്കാൻ കഴിയും, ചോദിച്ചപ്പോൾ കൊടുക്കാൻ പറ്റാതായി. അല്ലെങ്കിൽ പിന്നെ വേറെന്താ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നിപ്പം എന്താ പ്രശ്നം? ഉം. അല്ല, അതിൽ ഇനിയും കുടുങ്ങിയ ഒരു ശ്രദ്ധയില്ല. ഇപ്പൊ ശരിയാക്കി തരാം. ഉം. ഉം.
എന്താണ്?
എന്താ?
എന്ത്?
അതന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എന്താ നിങ്ങളുടെ പ്രശ്നം? എനിക്ക് മനസ്സിലാവണില്ല. ആ ടി വി ഉണ്ട്, ടി വിയും കാണുന്നില്ല, അല്ലെങ്കിൽ ന്യൂസും കണ്ടിരിക്കുന്ന ആളാണല്ലോ. എന്താ പറ്റിയേ? എന്റെ കഞ്ഞിയിൽ പാറ്റിടോ ഓരോ ലൈന് സെറ്റായാ അല്ലെങ്കിൽ അത് പറയും. അപ്പൊ അതല്ല, ആരേലും കടം കൊടുത്തിട്ട് തന്നില്ലേ? അതാണ് ഇക്ക. എന്താണ് ഇക്ക പറയുക? എന്ത് പ്രശ്നം എന്താ? ഓ എന്റെ റബ്ബേ, എന്താ പ്രശ്നമുണ്ടല്ലോ കാര്യമായിട്ട്. ഇക്ക കാര്യം എന്താന്ന് പറയും. നിങ്ങളെന്തിനാ ഇങ്ങനെ ഇരിക്കണേ? ഇതാരും മരിച്ച പോലെ ഇരിക്കണേ? എന്താണ് പറയേ? സങ്കടം വരുന്നെന്തിനാ? ഏ അമ്മ നെഞ്ചു വരണ്ടാ? ഏ ഡോക്ടറെ വിളിക്കണ?
ഉം.
എന്നാ ആശുപത്രി പോവാ. പിന്നെന്താ? എന്താന്ന് പറയുക? എന്നെ കൂടെ ടെൻഷനാക്കല്ലൊക്കെ പറയും. എന്താണ് പറയേ? എന്താ പാട്ടിട്ടാണോ കാണുന്ന വീടൊക്കെ? എന്താ കരയല്ലേക്ക? എന്താണ് പറയും, എന്നോട് പറയും.
നോക്കിയേ.
എന്ത് പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ.
ഇവിടെ നോക്ക്.
വീണാ?
ഇതാണ് ഇവിടെ ഒരു മുടി നരച്ചില്ലേ?
ഇവിടെ ഒരു മുടി നരച്ച് അതിനെന്തേ?
മരണടുത്ത്
ഓ, നിനക്ക് ഭ്രാന്താണ് മനുഷ്യ. ഒരു മുടി നരച്ചങ്ങ് മരിക്കാൻ പോവാ. അവിടെ ഒരു മിനിറ്റ്, ഒരു മുടി നരച്ചുള്ളൂ. ആ മുടി നരച്ചത് മാത്രമേ കണ്ടുള്ളൂ അല്ലേ? താടി ഉണ്ട് ഒരു നേരം താടി.
മുടി നരച്ചിട്ടുണ്ടോ?
ആ അതിനെന്താണ്, എന്താ പ്രശ്നം? എന്താ
പിന്നെ എന്തിനാണ് വരുന്നത്?
നേരെ എന്താ പ്രായമായ വരും, അല്ലെങ്കിൽ വല്ല കാൽസ്യം കുറവുണ്ടെങ്കിൽ വരും, വിറ്റമിൻസ് കുറവുണ്ടെങ്കിൽ.
പ്രായമായല്ല, മരണത്തിൽ കടുക്കാണ്. അതല്ല, നര വന്നിട്ട് നമ്മൾ മരണത്തിൽ കടക്കും. നമ്മൾ അതേസി
അല്ലോ, ഇതാരെങ്ങോട്ട് പറഞ്ഞേ?
മൊയിലേരും ഇവരൊക്കെ പറയണ കേട്ടുള്ളൂ, ഞങ്ങൾക്ക് അറിയണല്ലേ.
വെറുതെ ആവശ്യമില്ലാത്ത വേറെ വല്ല അസുഖം വരുത്താൻ നിൽക്കണ്ട. ഒരു മുടി നരച്ചാനാണ് മരിക്കുന്നു പറഞ്ഞു നടക്കണേ. ഇവിടെ താടി മുടി വെളുപ്പിച്ച് എത്ര മനുഷ്യര് ജീവിച്ചിരിക്കണിക്ക.
അല്ല,
അതിനിടയിൽ നിങ്ങളൊരു ഒരു മുടി നരച്ചെന്നും പറഞ്ഞിട്ട്
ഈ കാക്കോർമ്മ നരച്ചിട്ടുള്ളോ?
അതിനി വരുമല്ലോ, ഇനി ഇങ്ങനെ വരുമല്ലോ മൊത്തം. അതിനിപ്പോ എന്താ, അത് പ്രായമാകുമ്പോ വരണതാ. അത് ഇതാലോചിച്ചിട്ട്
അല്ലല്ലാവർക്കും മൊത്തത്തിലുണ്ട്. എന്തോ മരിക്കാനായി.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാണ്ട് ഞങ്ങളാ തങ്ങളില്ലേ, ആ തങ്ങളെ നോക്കി കേട്ടു.
അതെ,
ആ
മുസല്ലിം പായും ഖുർആനൊക്കെ ഓടിയിരിക്കുന്നത്
അള്ളാ, ഇത്രയും കാലം അതിനെ കുറിച്ച് അന്വേഷിക്കാത്ത മനുഷ്യന് ഇപ്പൊ അതൊക്കെ ഖുറാൻ നിങ്ങൾ കഴിഞ്ഞ നോമ്പിനെടുത്ത് വെച്ചതാ, ആ അലമാരയുടെ മുകളിലുണ്ട്.
നിസ്കരിക്കണം.
നിങ്ങൾ ആ തങ്ങളൊന്ന് വിളിച്ചേ. ഒരു പ്രശ്നമില്ലാണ്ടിരുന്നതാ. എന്താ ചെയ്യാ, മുടി നരച്ചാ തലയ്ക്ക് ഭ്രാന്തായ നൂറ് കൂട്ടം പണിയുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. തങ്ങളെ എവിടെയുള്ള നിങ്ങള്? ആ പിന്നെ നരച്ചി നരച്ചേക്കണു. ഉം എന്റെ മുടി നരച്ചേക്കണൊന്ന്. അല്ല തങ്ങളത് കർപ്പിച്ചിട്ട് കാര്യമില്ല, മരിക്കുവേ. മുടി നരച്ചില്ല, മരണത്തിന്റെ സൂചനല്ലേ.
ഓ,
ഉം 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 ഉം.
എന്താ തങ്ങൾ പറയണ, നേരത്തെ പോകുന്നോ? ആ
തങ്ങളെ ഇനിയിപ്പോ ഇതെന്താ ചെയ്യാ? ഒന്ന് ഒന്നല്ല ഇട്ടിട്ടുള്ളൂ. പിന്നെ താടി താടിമേലൊന്നുണ്ട്, രണ്ടെണ്ണം.
ആ ഇപ്പൊ താടിയും
ആ തലയിലൊന്ന്, താടിമേലൊന്ന്.
നെഞ്ചുവേദന ഉണ്ട് ഇടക്കിടക്ക്. ഇനി എന്താ ചെയ്യാ? നിസ്കരിക്കല്ലേ ഞാൻ ഇന്ന് തുടങ്ങുകയാണ്, നിസ്കാരം ഇന്ന് തുടങ്ങും. ആ മുസല്ലേ. ആ അപ്പൊ മാറുവോ? ആ. ഇനി വേറെന്ത് മരിക്കാണ്ടിരിക്കാൻ ഇനിയിപ്പൊ എന്താ ചെയ്യ പെട്ടെന്ന്?
കരയാണ്ട് പറയാ അങ്ങട്.
ഏ മൂപ്പര് പെട്ടെന്ന് വിളിക്കാണ്ടിരിക്കാൻ പറഞ്ഞേ തങ്ങളെ. ഉം, നെഞ്ചൊക്കെ വേദന
റബ്ബേ.
എവിടക്ക്? ആ ഏർവാടി പോകുന്നു. ഏർവാടിക്കാ. ആ ആ ആ ഉം, മല മല ഞാൻ ഞാൻ കേറണത് ഇവിടെ കയറ്റിയാന്നില്ലേ?
ആ
ഇക്ക് വയ്യേ, കേറാൻ പറ്റില്ല. ഉം, ഉം.
ഞാൻ
ആ ആ ആ പിന്നെന്താ ഉണ്ട്? പിന്നെന്താ? ആ
ആ ദേ ആ തേങ്ങക്കൂടെ വില കൂടിയിരിക്കണ സമയാ.
തേങ്ങ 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 കുറച്ചുകൂടെ, തേങ്ങ അല്ലാണ്ട് വേറെ എന്തെങ്കിലും പറ്റുമോ തങ്ങളെ?
തേങ്ങ
ആ ആ ആയിരം ആയിരം തേങ്ങ കറപ്പ.
ആയിരം തേങ്ങ റബ്ബേ.
ഉം തിരിയാ, ചന്ദനത്തിരിയാ. ആ
ചന്ദനത്തിരി തങ്ങൾക്ക് പിരിയായ.
ആ ആ ആ തിരി. ആ ആ ആ എത്ര ആളുണ്ടാവും?
അല്ലാ, ഇതെന്താ കല്യാണം?
ഉം. അതൊക്കെ ചെയ്യാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടുന്ന് നേരെ കടം മേടിച്ചിട്ടേ ചെയ്തോളാം. അത് ഇങ്ങനെ മരിക്കാണ്ടിരിക്കണൊക്കെ. ഉം. ആ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. തങ്ങൾ തങ്ങള് വീട്ടിൽ ഉണ്ടാവൂലേ? ഞാൻ ഞാൻ ഓളായിട്ട് വരണ്ട്. ആ ഓളോടൊന്ന് കൊടുക്കണ, നിങ്ങളൊന്ന് പറഞ്ഞോളി കാര്യങ്ങൾ. എന്നാ ഇജ്ജ് പറ- അല്ലാ.
ഞാൻ മല കേറൂല. ഹലോ, വാലേക്കും സലാം. തങ്ങളെ പറ. ആ എന്ത് തങ്ങള് ഒരു മുടി നരച്ച് ഇവിടെ എത്ര ആൾക്കാർ എത്ര മുടി നരച്ച്.
ഞാൻ പറഞ്ഞില്ലേ, തങ്ങളിപ്പോ എപ്പോഴും ക്ലാസ് എടുത്ത് തരലുണ്ട്.
അല്ലാ അല്ലോ, എന്റെ ഇക്കാര് മുടി നരച്ച് മരിക്ക. മല ആളെന്നെ കേറിക്കോളും. ആ ആ ആ ഞങ്ങള് വരണ്ട് തങ്ങളെ.
വീട്ടിലേക്ക് വരാന്നറിയാം, നമ്മളങ്ങോട്ട് ചെല്ലാന്ന്, ഞങ്ങളവിടെ വരാം.
ആ നൂറ്റൊന്ന് ടോക്കനൊക്കെ. ആ ശരി ഉസ്താദെ.
ഉം,
ആ ആ
ഉം.
ആയിക്കോട്ടെ. ആ ശരി ഉസ്താദ്, ഞങ്ങളും തന്നെ വരാം.
ആയിക്കോട്ടെ.
എന്തോ പിന്നാണം കലക്കിയ വെള്ളം കുടിക്കണത്രേ.
ആ ഓക്കെ തങ്ങളെ, അസ്സലാമു അലൈക്കും.
പിന്നാണത്തിൽ എഴുതിയിട്ട് തരില്ലേ? എന്നിട്ട് അത് കലക്കിയിട്ട് കുടിക്കണം.
പിന്നാണം കലിക്കപ്പ ഇതിൽ ഇതന്നെ പിന്നാണല്ലേ, ഇതിൽ കലക്കി വെള്ളം എന്തൊന്നും ഞാൻ തരൂലേ നിങ്ങക്ക് ഇവിടുന്ന്?
ഇതല്ല, ഇത് ഇത് ഇതെല്ലാം മൂപ്പര് എഴുതും, അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതി. നമ്മൾ പോയിട്ട് കണ്ടുള്ളല്ലേ. ഇജ്ജ് വേറെ ശ- ശ- ശരിയായി ഇതൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയ.
ഞാൻ എന്നെ മല കയറാനൊന്നും കിട്ടൂലേ?
അതിനല്ല, ഇപ്പൊ ഉസ്താദിനെ കണ്ടിട്ട് വരാം, തങ്ങളെ കണ്ടിട്ട് വരാം.
ഞാൻ- ആ, തങ്ങളെ കാണാം.
വീട്ടിലെ ആ നെഞ്ചൊക്കെ നന്നായി വേദന.
ഉം. ഓ, വെറുതെ എന്നെയും കൂടി പേടിപ്പിക്കാനായിട്ട്.
ഓ. ഓ.